ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ തലമുറയ്ക്ക് നാട്ടുപൂക്കൾ അടുത്തറിയുന്നതിന് വേണ്ടി മന്ദാരം നാട്ടുപൂ മേളം എന്ന പരിപാടി സംഘടിപ്പിച്ചു. സീഡ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്കൂളിലെ ആദ്യകാല പാചക തൊഴിലാളി നാണിയമ്മ കാക്കപ്പൂവ് പ്രധാന അധ്യാപിക വി സി ശൈലജയ്ക്ക് നൽകി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. തുമ്പ, മുക്കുറ്റി, കൊങ്ങിണി, നന്ദ്യാർവട്ടം, കനകാംബരം, പവിഴമല്ലി, രാജമല്ലി, പാരിജാതം, ശംഖുപുഷ്പം, കോളാമ്പി, ചെത്തി, മന്ദാരം, കാക്കപ്പൂ, കാശിത്തുമ്പ, പാറപ്പൂക്കൾ, വാടാമല്ലി, പാർവതി, സുഗന്ധി, നാടൻ റോസാപ്പൂ, മുല്ലപ്പൂ, കൃഷ്ണകിരീടം, ആമ്പൽ, കാട്ടുമല്ലിക, സീനിയ, കഞ്ഞിപ്പൂ, അതിരാണി, വെള്ളില, പനിനീർ ചെമ്പകം, കോഴിവാലൻ, നാക്കുനീട്ടിപ്പൂ, മിന്നിപ്പൂ, വിവിധ തരം ചെമ്പരത്തികൾ തുടങ്ങിയ അമ്പതോളം നാട്ടുപൂക്കളുടെ വിവിധ ഇനങ്ങളാണ് പ്രദർശനത്തിനൊരുക്കിയത്. Staff secretary K P Sunilkumar, senior assistant A C Rubina, P V Sunesh, T Valsalan, R K Harindranath, M Rameshan, M V Anjana, Divya Raghavan, P V Omana, K Meenakumari, K Nithya, U K Priyesh, T Ranju എന്നിവർ നേതൃത്വം നൽകി.
ഈ ഒരു ഏഹ്, ഓണപ്പൂക്കൾ, നാട്ടുപൂക്കൾ നമ്മളിവിടെ കുട്ടികളെ കൊണ്ട് ശേഖരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുന്നത്, അതുപോലെ നാടിന്റെ നൈസർഗിക ഭംഗി സൂക്ഷിക്കുന്ന ഈ നാട്ടുപൂക്കൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതാണ്.